നമസ്കാരം, കണ്ടംപററി ഡയലോഗ്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ഡോക്ടർ ലാൽ സാറാണ്. സാർ, ഈ അടുത്ത കാലത്ത് നമ്മൾ കേരള സമൂഹത്തിൽ പ്രധാനമായും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം ഹണി റോസ് എന്നുള്ള നായികയും അതോടൊപ്പം തന്നെ ബോബി ചെമ്മണ്ണൂർ എന്ന വ്യവസായിയും തമ്മിലുള്ളൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. പൊതുസമൂഹത്തിൽ വെച്ച് അശ്ലീല ചുവയുള്ള പരാമർശങ്ങൾ നടത്തുക, ദ്വയാർത്ഥ പരാമർശങ്ങൾ നടത്തുക, അല്ലെങ്കിൽ അവരുടെ അനുവാദമില്ലാതെ അവരെ സ്പർശിക്കുക, ഇതൊരു സമ്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രിവിലേജായി കൊണ്ടു നടന്ന് പല സ്ത്രീകൾക്കെതിരെ ഇതേ കാര്യം ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ ഇന്ത്യയിലെ നീതിന്യായ സംവിധാനം ഇതിനെതിരെ ചോദ്യം ചെയ്തിരിക്കുകയാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. ഈ ഒരു അവസ്ഥയെ സാർ എങ്ങനെയാണ് നോക്കുക?
നീതിന്യായ വ്യവസ്ഥ ഉള്ളതുകൊണ്ട് ഇങ്ങനൊരു നടപടി ഉണ്ടായാലുള്ള സന്തോഷം നമുക്ക് രേഖപ്പെടുത്തേണ്ടതുണ്ട് ആദ്യമായിട്ട് തന്നെ. രണ്ടാമത്, ഇതുപോലത്തെ ഈ ബോബി എന്ന് പറയുന്ന ഒരാൾ ഇത്രയും നാൾ ഇയാൾക്കിതെങ്ങനെ തുടരാൻ കഴിഞ്ഞു എന്നുള്ളതൊരു ചിന്തിക്കേണ്ട വിഷയമാണ്. സംസ്കാരമുള്ള ഒരു നാട്ടിലും പറ്റാത്ത, നമ്മൾ സംസ്കാരം എല്ലാ കാര്യത്തിലും കേരളം നമ്പർ 1 എന്നാണ് പറയുന്നത്. ഇവിടെ സ്ത്രീ സ്വാതന്ത്ര്യത്തിൻ്റെ വക്താക്കൾ മുക്കിലും മൂലയിലുള്ളിടത്ത് ഇയാൾക്ക് തുടരാൻ കഴിഞ്ഞാലാണ് നമുക്ക് സങ്കടപ്പെടേണ്ടത്. ഇയാളെ ചോദ്യം ചെയ്യാൻ ഒരു യുവ സംഘടന ഉണ്ടായില്ലേ? ഭാര്യയും ഭർത്താവും കൂടെ ഇരുന്ന് കടപ്പുറത്തിരുന്നാൽ ചെന്ന് മാരേജ് സർട്ടിഫിക്കറ്റ് ചോദിക്കുന്ന മോറൽ പോലീസിങ്ങുള്ള യുവാക്കളുടെ സംഘടനയുള്ള നാടാണ്. അപ്പോൾ അവർ, എനിക്ക് തോന്നുന്നു അവർക്കും ചിലപ്പോൾ ഇയാൾ പിരിവ് കൊടുക്കുന്നുണ്ടാവും. മാധ്യമങ്ങൾക്കുള്ള ബുദ്ധിമുട്ട് അത് തന്നെയായിരിക്കണം. പലർക്കും ഇദ്ദേഹം പൈസ കൊടുക്കുന്നുണ്ട് പരസ്യത്തിനൊക്കെ. അപ്പോൾ അങ്ങനെ സാമ്പത്തിക ഇടപാടുകളുടെ പേരിൽ നമുക്ക് നമ്മുടെ റൈറ്റ്സ് പ്രഖ്യാപിക്കാൻ കഴിയാതെ പോകുന്നൊരു ജനതയായിട്ട് അധപ്പതിക്കുന്നത് മോശമാണ്. പക്ഷെ കോടതികളുണ്ട്, അത് സമാധാനമായിട്ട് കാണുകയാണ്. രണ്ടാമത് എനിക്ക് തോന്നുന്നത്, ഈ ബോബിമാർ ഒരുപാട് നാട്ടിലുണ്ട്. ഇവർ പിടിക്കപ്പെട്ട ബോബി ഒന്നാണ്. അത് അയാൾക്ക് ഇത്തിരി പ്രശസ്തിയുള്ളതുകൊണ്ടും അയാൾക്കെതിരെ പ്രശസ്തയായ ഒരു സ്ത്രീക്ക് ധൈര്യമുള്ളതുകൊണ്ടാണ്. പ്രതികരിക്കാൻ പറ്റാത്ത ഹണി റോസുമാരും സ്ത്രീകളെ ആക്രമിക്കുന്ന, വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ആക്രമിക്കുന്ന ഒരുപാട് ബോബിമാർ നാട്ടിലുണ്ട്. അതിൻ്റെ കാരണം കൊണ്ട് നമുക്ക് അടുത്ത അത് സംസാരിക്കുമ്പോൾ അതിലേക്ക് വരാം.
ഇപ്പോൾ തന്നെ നമ്മൾ ഈ കേസിൻ്റെ വിഷയം നോക്കുകയാണെങ്കിൽ സമൂഹ മാധ്യമങ്ങളിൽ നമ്മൾ പൊതുവെ കണ്ടൊരു ട്രെൻഡ്, അതായത് ആദ്യ കാലഘട്ടങ്ങളിൽ ഡയറക്റ്റ് ബോബി ചെമ്മണ്ണൂരിന് പിന്തുണ പ്രഖ്യാപിച്ച് ഹണി റോസിൻ്റെ കമൻറ്റ് ബോക്സിലെത്തി അവർക്കെതിരെ അശ്ലീല ചൊവ്വയോടുകൂടി തന്നെ സംസാരിച്ചിരുന്നവരെ പോലീസ് അറസ്റ്റ് ചെയ്യാൻ തുടങ്ങിയൊരു സമയത്ത് ഇവർ ഒരു ടോണിലൊരു വലിയ മാറ്റം വരുന്നുണ്ട്. അതുവരെ ആ പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായി പിന്നീട് അവർ പറയുന്നത് ബോബി ചെമ്മണ്ണൂർ പ്രശ്നക്കാരനാണ്, പക്ഷേ ഹണി റോസിൻ്റെ വസ്ത്രധാരണം ശരിയായില്ല, അല്ലെങ്കിൽ ഹണി റോസ് കേരള ജനതയുടെ ലൈംഗിക ദാരിദ്ര്യത്തെ വിറ്റ് ജീവിക്കുന്ന സ്ത്രീയാണ് എന്നൊക്കെയുള്ള രീതിയിൽ വീണ്ടും ഇൻഡയറക്റ്റായി ഇവരെ തന്നെ ആക്ഷേപിച്ചുകൊണ്ടുള്ള പരാമർശങ്ങൾ ഒരു സൈഡിൽ ഈ ബോച്ചെ ഫാൻസ് നടത്തുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു പ്രധാനപ്പെട്ട വിഷയമല്ല. ഒരാൾ ആക്രമിക്കപ്പെടുമ്പോൾ അയാളെ തന്നെ വീണ്ടും ആക്രമിക്കുകയും അയാളുടെ ചരിത്രം ചെയ്യാൻ പോവുകയും ചെയ്യുന്നൊരു നടപടിയാണ് ഇപ്പോൾ നടക്കുന്നത്. അതായത് വേട്ടക്കാരൻ അവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട്, അയാളുടെ ഹിസ്റ്ററി തപ്പി ആരും പോകുന്നില്ല, മറിച്ച് ആക്രമിക്കപ്പെട്ട ആളെ വീണ്ടും വീണ്ടും ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു വലിയ പ്രശ്നമല്ലേ?
ഇതിനെ കുറച്ചൊരു വിശാലമായ ഒരു കാഴ്ചപ്പാടിൽ കാണാനാണ് ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ ഫേസ്ബുക്കോ അല്ലെങ്കിൽ സാമൂഹിക മാധ്യമങ്ങൾ ജനങ്ങളുടെ ഒരു ട്രൂ റെപ്രസെൻറ്റേഷനോ ആണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഒരുപാട് അഭിപ്രായമുള്ളവർ പലരും ഇതിനകത്ത് വരാറൊന്നുമില്ല.
അതൊന്ന്. രണ്ടാമത്, ഈ ഫേസ്ബുക്കിൽ ഇത്തരം കമന്റ് ഇടുന്നവരും ഫേസ്ബുക്കിലുള്ളവരെ ട്രൂ റെപ്രസെൻറ്റേഷൻ അല്ല. അത് ഈ പറഞ്ഞ പോലെ രാഷ്ട്രീയമായാലും ഒക്കെ കിടന്നാക്രമിക്കുന്ന ആൾക്കാരും പിന്നെ ഈ ഫാൻസ് അസോസിയേഷൻ ഫേക്ക് ID ഉള്ളവരും ഒക്കെ വന്നിട്ട് പറയുന്നുണ്ടാവും. അപ്പോൾ ഫേസ്ബുക്കിലെ പ്രതികരണം നോക്കിയിട്ട് കേരളം ഇങ്ങനെ ചിന്തിക്കുകയാണെന്ന് വിചാരിക്കാനേ പറ്റില്ല. കുറച്ച് റെപ്രസെൻറ്റേഷൻ കാണും ചില വിഷയങ്ങളിൽ. അതൊന്ന്. രണ്ടാമത്, ഈ കേരളത്തിലെ പുരുഷന്മാർക്ക് ഈ വിഷയം പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്.
അതെ.
ഇപ്പം ഞാൻ പലപ്പോഴും സംസാരിക്കാറുണ്ട് ഈ പുരുഷന്മാർക്ക് പ്രത്യേകിച്ച്. ഇപ്പം ഞാൻ അടുത്ത കാലത്ത് ഒരു ഹൈസ്കൂളിൽ ഒരു ലൈംഗിക വിദ്യാഭ്യാസമാണ് വിഷയം. അവിടെ ചെന്നിട്ട് ഹൈസ്കൂൾ വിദ്യാർത്ഥിയാണ്, 17-12 വയസ്സുള്ളവർ വരെ ഉണ്ട്. അവരോട്, പെൺകുട്ടികളോട് അവരുടെ പ്രായപൂർത്തിയെപ്പറ്റി അവരുടെ ശരീര വളർച്ചയെപ്പറ്റിയൊക്കെ ആരെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ ചോദിച്ചപ്പോൾ, പ്രായപൂർത്തിയാവുന്നതിന് മുമ്പും ശേഷവും അവരോടെല്ലാം 100% പേരോടും ആരൊക്കെ സംസാരിച്ചിട്ടുണ്ടോ, സഹോദരിമാരോ ചേട്ടൻ ചേച്ചിമാരോ അമ്മയൊക്കെ. ആണുങ്ങളോട് ചോദിച്ചാൽ ഒരൊറ്റ ആൾ പോലും, ഞാൻ ആവർത്തിച്ച് ചോദിച്ചു, നഗരത്തിലെ സ്കൂളാന്ന് ചോദിക്കണം, ഒരു കുട്ടിയോട് പോലും അവന്റെ പ്യൂബർട്ടിയെപ്പറ്റി അവന്റെ ഭാഷയെപ്പറ്റി ആരും സംസാരിച്ചിട്ടില്ല. ഈ സംസാരിക്കാൻ അല്ലെങ്കിൽ വിഷയങ്ങളൊക്കെ ചില സ്കൂളിൽ പഠിക്കാൻ അത് പഠിപ്പിക്കാൻ പറ്റിയ അധ്യാപകരുണ്ടാകണമെന്നില്ല. അധ്യാപകരും പറഞ്ഞു വരുമ്പോൾ അച്ഛനും അമ്മയൊക്കെയാണല്ലോ വീട്ടിൽ. അപ്പോൾ സ്കൂളിൽ ചെന്ന് അച്ഛനും അമ്മയാണ് ആകുന്നത്. അപ്പോൾ ഈ വിഷയങ്ങൾ കൃത്യമായി പഠിപ്പിക്കാൻ ആളില്ലാത്തതാണ്. അതും കൂടാതെ ഞാൻ ജെൻഡർ വിഷയം പഠിച്ച ഒരാളാണ്. മാസ്റ്റർ പബ്ലിക് ഹെൽത്ത് തന്നെ ജെൻഡർ വിഷയമായിട്ട്. അപ്പോൾ അതിന് മുമ്പ് ഇതിനകത്ത് ശ്രദ്ധിക്കുന്ന ഒരാളാണ്, ഇപ്പോൾ പഠിപ്പിക്കുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ കേരളത്തിൽ ഒരുപാട് പുരുഷന്മാർക്ക് ഈ വിഷയങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത് എങ്ങനെയെന്നറിയില്ല. അല്ലെങ്കിൽ ഇപ്പോൾ വന്നുകൊണ്ടാണ് മന്ത്രിമാർ സ്ത്രീകളെ അവൾ ഇടി എന്നൊക്കെ പറയുന്നത്. പാർട്ടി ഓഫീസ് പാർട്ടിയിൽ വരുന്ന സ്വന്തം പാർട്ടിക്കാരെയും മറ്റ് പാർട്ടിയിലെ സ്ത്രീകളെയും വളരെ മോശമായിട്ടാണ് പെരുമാറുന്നത് പലരും.
ഈവൻ സ്ത്രീകളുള്ള നാട്ടിൽ സ്ത്രീ പീഡനം നടക്കുന്ന സ്വാഭാവികമാണെന്ന് പറഞ്ഞ മന്ത്രിമാർ
മന്ത്രിമാരുണ്ട്. അപ്പോൾ ഇതാണ് കേട്ട്. അപ്പോൾ ഈ ബോബിമാരുണ്ടാക്കുന്ന രീതിയിലാണ് നമ്മുടെ സമൂഹത്തിന്റെ ഘടനയും പ്രോത്സാഹിപ്പിക്കുന്നത്. അപ്പോൾ ഇതിനെതിരെ പറയുന്നവരും വല്ലാതെ ആക്രമിക്കപ്പെടും. ഞാനൊരു അനുഭവം കൂടെ പറയാം. ഞാൻ ജനീവയിലുണ്ടായിരുന്നു. അപ്പോൾ ഗ്ലോബൽ ഫണ്ട് എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിൽ, ആദ്യ ലോകാരോഗ്യ സംഘടനയുടെ ഭാഗമായിരുന്നു. അങ്ങനത്തെ ഒരു സ്ഥാപനത്തിൽ 700 സ്റ്റാഫുള്ളതാണ്. അവിടെ 7-8 ഇന്ത്യക്കാരേ ഉള്ളൂ. ഞാനെപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് കൂടുതൽ IT-കാരാണ്, ചെറുപ്പക്കാരാണ്. ഞങ്ങൾ 2-3 സീനിയേഴ്സേ ഉള്ളൂ ഇന്ത്യക്ക് തുടക്കത്തിൽ അങ്ങനെയാണ്. അപ്പോൾ ഈ മലയാളികളും ഇന്ത്യക്കാരും ഒക്കെ നമ്മൾ ഈ സ്ത്രീകളെ കളിയാക്കുന്ന തമാശകളുണ്ട്, ഈ ഇമെയിലൊക്കെ അയക്കുന്ന തമാശ ഇവിടെ സ്വാഭാവികമാണ്. അത് കേട്ടിട്ട് ഇവിടുത്തെ പെണ്ണുങ്ങളും ചിരിക്കാറുണ്ട്. ഇതൊരു ഇന്ത്യൻ യുവാവ് ഇന്ത്യക്കാർക്ക് വേണ്ടി അയക്കാൻ ശ്രമിച്ച, അപ്പോൾ ഈ ടു ഓൾ എന്നായിപ്പോയി. അപ്പോൾ എല്ലാ 700 പേർക്ക് ഈ സാധനം കിട്ടി. പെൺകുട്ടികളെ, സ്ത്രീകളെ കളിയാക്കുന്ന സ്ത്രീകളെ, ഇപ്പോൾ ഡ്രൈവിങ് ഇങ്ങനെ പല സ്ത്രീകളെ കളിയാക്കുന്നുണ്ട്. ഇന്ത്യയിലത് സ്വാഭാവികമായിട്ട് തോന്നി, സ്ത്രീകളെ നോക്കി ചിരിക്കും. പക്ഷേ ഇത് കണ്ടപ്പോഴേ ഞാൻ ഞെട്ടി, ഇത് പ്രശ്നമാകാൻ പോവാ. വിതിൻ മിനിറ്റ്സ് എന്റെ ടീമിന്റെ ലീഡ്, അന്നത്തെ ലീഡ് ഒരു ജപ്പാൻകാരനാണ്. അയാൾ ഇമ്മീഡിയറ്റായിട്ട് മറുപടി അയച്ചു, ഇതിനകത്തൊരു തമാശ ഞാൻ കാണുന്നില്ല. ഇനി നിങ്ങളുടെ നാട്ടിലെ സ്ത്രീകളെ എങ്ങനെയാണ് കൈകാര്യം ചെയ്തതെങ്കിൽ ഇന്ത്യക്കാർക്ക് മാത്രം അത് അയച്ചാൽ മതി. എന്തൊരു ലജ്ജാകരമെന്ന് ആലോചിച്ചു പോകണം. ഇവിടെ വളരെ സ്വാഭാവികമാണെന്ന് തോന്നുന്ന സ്ത്രീകളെ കളിയാക്കുന്നൊരു തമാശ സ്ത്രീകളും കേട്ട് ചിരിക്കുന്നത് വളരെ ജപ്പാൻകാരന് വളരെ വളരെ ദേഷ്യമുണ്ടാക്കുന്നൊരു തമാശയായി മാറി. അപ്പോൾ ഇതാണ് ഇവിടെയാണ് നമ്മൾ പറയുമ്പോൾ പറയും നമ്മളെല്ലാത്തിനും നമ്പർ 1, ആർഷ ഭാരതം തൊട്ട് എല്ലാം പറയും കേരളം നമ്പർ 1 എന്ന്. പക്ഷേ സ്ത്രീകളെ പറ്റി എന്ത് പറയണമെന്നറിയാത്ത പുരുഷന്മാരും സ്ത്രീകളുള്ള നാടാണ്.
അതുപോലെ തന്നെ നമ്മളിപ്പം ഇതിന്റെ ഒരു പ്രതികരണങ്ങളുമായി ബന്ധപ്പെട്ട് നോക്കുമ്പം ഏത് ഇപ്പം റേപ്പ് കേസുകളാണെങ്കിലും അല്ലെങ്കിൽ ഇത്തരത്തിൽ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളാണെങ്കിലും ജെൻഡർ റിലേറ്റഡ് ഇഷ്യൂസൊക്കെ ആണെങ്കിലും നമ്മൾ ചാനൽ ചർച്ചകളിൽ കാണുന്ന ഒരു പൊതുമുഖം രാഹുൽ ഈശ്വർ ഇവിടെ എല്ലായിടത്തും ഈ ഇരകൾക്ക് വേണ്ടി വാദിക്കുന്നതിന് പകരം വേട്ടക്കാരന് വേണ്ടി വാദിക്കാൻ വന്നിട്ടുണ്ട്. ഒരു തരത്തിൽ പറഞ്ഞാൽ ബലാത്സംഗ അനുകൂലി എന്ന് പറഞ്ഞ് ടാഗ് കൊടുത്തിരുത്തിയാൽ പോലും അതിശയിക്കാനില്ലാത്ത രീതിയിൽ മുമ്പ് ഇദ്ദേഹം പല ഇപ്പം പ്രൊഡ്യൂസേഴ്സിന്റെ പലർക്കും മീ ടു ക്യാമ്പയിൻ വന്നവർക്ക് വേണ്ടി വാദിക്കാനിരിക്കുന്നു. ഇപ്പോഴിതാ ഈ ബോബി ചെമ്മണ്ണൂരിന്റെ വിഷയം വന്നപ്പോൾ അവിടെയും വാദിക്കാനിരിക്കുന്നു. ഇപ്പോൾ ഒരു ഹണി റോസ് കൊടുത്ത കേസിലെ പ്രതി തന്നെ ഇദ്ദേഹം മാറിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരം ആൾക്കാരുടെ ഒരു സൈക്കോളജി ഉണ്ടല്ലോ, എപ്പോഴും ഈ കരുത്തുള്ളവർക്ക് വേണ്ടി നിൽക്കുക അല്ലെങ്കിൽ വേട്ടയാടുന്നവർക്ക് വേണ്ടി നിൽക്കുക എന്നുള്ളൊരു സൈക്കോളജി, അതിനെ റെസിസ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ അതിനെ സമൂഹം എങ്ങനെയാണ് നേരിടുക?
ഒന്ന്, ഈ സമൂഹം നമ്മളെപ്പോഴും പാകപ്പെട്ടിട്ടില്ല. നമ്മൾ നമ്പർ 1 എന്നൊക്കെ പറയുന്നത് നമ്മൾ ഒരുപാട് പാകപ്പെടാൻ, ഞാൻ ഉൾപ്പെടെയുള്ളവർ പാകപ്പെടാറാണ്. ഞാൻ പല നാടുകളിൽ ജീവിക്കുമ്പോൾ നമ്മുടെ പെരുമാറ്റത്തിലോ ജസ്റ്റേഴ്സിലോ ബോഡി ലാംഗ്വേജിലുള്ള പ്രശ്നം നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അത് യാഥാർത്ഥ്യമാണ്. രണ്ടാമത്, എന്ത് വൃത്തികേട് കാണിച്ചും പ്രശസ്തിയിലേക്ക് വരാം, അല്ലെങ്കിൽ നെഗറ്റീവ് പബ്ലിസിറ്റിയാണ് പേരുണ്ടാക്കാൻ പറ്റുന്നൊരു വിചാരിക്കുകയാണ്. മൂന്നാമത്തെ വിഷയം മാധ്യമങ്ങളുടെ നൈതികതയാണ്. അത് ശ്രദ്ധിച്ചേ പറ്റുള്ളൂ. ജനത്തിന് വിരുദ്ധമായിട്ട് സ്ത്രീക്ക് വിരുദ്ധമായിട്ട് പറയുന്നവൻ എത്ര പ്രശസ്തനായാലും അതിന്റെ പേരിൽ എത്ര ടൈം റേറ്റിംഗ് കൂടിയാലും അവരെ ഒഴിവാക്കുക എന്നുള്ളൊരു സാധനം വേണം.
ഇതൊരു സ്പേസ് കൊടുക്കാനെന്നുള്ള മട്ടിൽ വിളിച്ചിരുത്തി ഇങ്ങനത്തുള്ള പിന്തിരിപ്പൻ ആശയങ്ങൾക്ക് അല്ലെങ്കിൽ സമൂഹത്തിന് ദോഷം ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഒരു സ്പേസ് ഉണ്ടാക്കി കൊടുക്കുകയാണ്. ആ വാദം ആൾക്കാർ കേൾക്കണ്ടേ എന്നുള്ള മട്ടിൽ. ഇതല്ല ജനാധിപത്യം എന്നുള്ളൊരു
പറ്റും. ഞാൻ പറയാം, ഇവിടുത്തെ ഈ തീവ്ര കമ്മ്യൂണിസ്റ്റുകളോ അല്ലെങ്കിൽ നക്സലുകളോ ടെലിവിഷൻ ചർച്ചയ്ക്ക് വിളിക്കാറില്ലല്ലോ.
ഇല്ല.
അതെന്തുകൊണ്ടാണ്?
നാളെ ഇവർ ഈ പോക്കാണെങ്കിൽ പീഡോഫീലിയ സപ്പോർട്ട് ചെയ്യുന്നവരെ പിടിച്ചിരുത്തില്ല.
പറ്റും. അതാണ്. അപ്പോൾ അത് ഒരു കൊലപാതകം നടത്തിയിട്ട് കൊലപാതകം ചില സന്ദർഭങ്ങൾ വേണ്ടിവരുമെന്ന് പറഞ്ഞിടത്ത് ചർച്ചയ്ക്ക് വിളിക്കില്ല.
ഇതെല്ലാം ജനാധിപത്യത്തിന്റെ പേരിലാണ് ചെയ്യുന്നതെന്നുള്ളതാണ് ഏറ്റവും വലിയ
അല്ലെങ്കിൽ മാധ്യമ നൈതികത ഇല്ലായ്മ ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. അതിനകത്ത് യാതൊരു സംശയമില്ല.
മാധ്യമങ്ങളെ ആ അർത്ഥത്തിൽ പ്രതിക്കൂട്ടിൽ നിർത്താനാണെങ്കിൽ ധാരാളം വിഷയങ്ങൾ വരും. പക്ഷെ പ്രത്യേകിച്ച് ഇത്തരം ജെൻഡർ ഇഷ്യൂസിൽ നമുക്ക് രാഷ്ട്രീയക്കാരുടെ ഭാഗത്തുനിന്ന് കൂടി ഒരു പക്വമായ നടപടികൾ വരേണ്ടി വരുന്നു. ഇപ്പം ഹണി റോസ് തന്നെ പറയുന്നു, മുഖ്യമന്ത്രിയോട് സംസാരിച്ചിരുന്നു, അദ്ദേഹം പിന്തുണ നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിന് പ്രിവിലേജ് ഇല്ലാത്ത സ്ത്രീകൾ ഒരുപാട് പേരുണ്ടാവില്ല. ഇപ്പോൾ ഡയറക്റ്റ് മുഖ്യമന്ത്രിയുമായി കോൺടാക്ട് ചെയ്യാനോ അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കളായി അവരെ പറ്റിയുള്ളൊരു കൺസേൺ നമുക്കൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ ബിൽഡ് ചെയ്യാനായിട്ട് എന്ത് ചെയ്യാൻ കഴിയുന്നത്?
അത് ഞാൻ എപ്പോഴും പറയുന്നൊരു വിഷയമാണ്. അന്ന് ഈ പറഞ്ഞ പോലെ ഹണി റോസ് ആയതുകൊണ്ടാണ് വിഷയമായത്.
എന്തുകൊണ്ടാണ് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറയുന്ന മന്ത്രിമാരും മുൻ മന്ത്രിമാരൊക്കെ അവരുടെ പാർട്ടി യോഗങ്ങളിൽ പെണ്ണുങ്ങളോട് മോശമായിട്ട് സംസാരിക്കുന്നത്? അവർ അതാ എന്നിട്ട് മറ്റു പാർട്ടികളിൽ എന്തോ മറ്റേ പണി എന്നൊക്കെ പറഞ്ഞ് മന്ത്രിയാണ് പറയുന്നത്.
എന്നിട്ട് പാർട്ടി തന്നെ അവിടെ കോടതിയാവും. അതെ.
സ്ത്രീയെ പറ്റിയാണ് പറയുന്നത്, ആലോചിച്ചോളാം. ഒരു നിർദോഷവും തോന്നാവുന്നൊരു തമാശ യൂറോപ്പിലെ വലിയ വിഷയമായപ്പോൾ ഇവിടെ സ്ത്രീകൾ എന്ത് എതിർ പാർട്ടിയാണെങ്കിൽ പിന്നെ എന്തും പറയാം, സ്വന്തം പാർട്ടി കൈയടികൾ കിട്ടും. അപ്പോൾ നമ്മുടെ ആ വിദ്യാഭ്യാസത്തിന്റെ പ്രശ്നമുണ്ട്. ഞാനെപ്പോഴും പറഞ്ഞെന്ന് വിചാരിച്ചിട്ടുണ്ട്, ഈ നിയമസഭയിലൊക്കെ ആദ്യത്തെ കുറച്ച് ദിവസം ക്ലാസ്സുകൾ വെക്കണം. ഇപ്പോൾ നിയമസഭയിലെ കാര്യങ്ങൾ മറ്റ് MP-മാരുടെ MLA-മാരോടോ പാർലമെൻറ്റിലെ നിയമസഭയിലെ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുകയോ ഒക്കെ ചെയ്തതിൻ്റെ അപ്പുറത്തേക്ക് ഈ ഭാഷ, ഇത് ഒരു MLA ആയി കഴിയുമ്പോഴത്തേക്ക് പെട്ടെന്ന് PhD ഒന്നും കിട്ടില്ല. PhD ഉള്ളവൻ്റെ കാര്യമില്ലാത്തവരുടെ കാര്യമല്ല പറയുന്നത്. അപ്പോൾ ഒരുപാട് വിഷയങ്ങൾ ഇവർക്ക് അജ്ഞതയുണ്ട്. രാഷ്ട്രീയം മാത്രമേ അറിയുള്ളൂ, അല്ലെങ്കിൽ പ്രത്യേക സാഹചര്യം കൊണ്ട് ഇലക്ഷൻ ജയിക്കുന്നതാണ്. ജയിച്ചുകൂടാത്തവർ അസംബ്ലി എത്തിപ്പെടുന്ന നമുക്കറിയാം. വസ്ത്രമില്ലാതെ ഡെസ്കിൻ്റെ മുകളിൽ കിടക്കുന്നവർ MLA-മാരുണ്ടായിരുന്നതാണ്.
അതെ.
അപ്പോൾ ഇവരെ വന്നു കഴിഞ്ഞാൽ ഇവരെ ജെൻഡർ വിഷയങ്ങൾ അങ്ങനത്തെ ഒരുപാട് ഒരു ആൾ പറഞ്ഞില്ലേ അവൻ നീഗ്രോ എന്ന്, ആലോചിച്ച് നോക്കണം. യൂറോപ്പിലോ അമേരിക്കയിലോ ഒക്കെ അങ്ങനെ ഒരാൾ പറഞ്ഞത് ജയിലിലാണ്, വലിയ പ്രശ്നമാണ്. അപ്പോൾ അത് ഇവിടുത്തെ ഒരു മന്ത്രിയാണ് പറഞ്ഞ പോലെ. അപ്പോൾ ഈ എന്ത് അന്തർദേശീയ തലത്തിൽ ദേശീയ തലത്തിൽ ഏത് വാക്കുകൾ ഉപയോഗിക്കാം, സ്ത്രീകളോട് എങ്ങനെ ബഹുമാനം കാണിക്കണം, ഇതരം പഠിപ്പിക്കുന്ന ട്രെയിനിങ് MLA-മാരെയൊക്കെ ഒരു കിട്ടുന്നൊരവസരമാണ്. ഒരു മാസം ട്രെയിനിങ് കൊടുക്കേണ്ടത്. ഈ ലോകത്ത് ഏത് കഴിഞ്ഞാൽ UN-ലെ പല ജോലിയും ചെയ്യണം, എല്ലാ ജോലിക്കും ട്രെയിനിങ് ഉണ്ട്.
അത് ഈ നിയമനിർമ്മാണ വ്യവസ്ഥയിലാണെങ്കിൽ പോലും പ്രാതിനിധ്യം ഒരു വലിയ വിഷയമാണ്. ഇപ്പം കേരള നിയമസഭയുടെ ചരിത്രത്തിൽ ഒരിക്കലും ഒരു 10% മുകളിൽ സ്ത്രീകൾ വന്നിട്ടില്ല, നിയമസഭയിൽ വന്നിട്ടില്ല. അപ്പോൾ ഇവർക്ക് വേണ്ടി നിയമം നിർമ്മിക്കുന്നത് ഈ പുരുഷന്മാരാണ്. ആ പുരുഷന്റെ ആസ്പെക്റ്റിൽ നിന്നുകൊണ്ട് ചിലർക്ക് ഒരു പക്ഷേ വിഷൻസ് ഉള്ളവർ ചിലപ്പം ഡിഫറൻ്റ് ആയിട്ട് നിയമം നിർമ്മിക്കാൻ വരുമായിരിക്കും. പക്ഷേ അതല്ലാതെ സ്ത്രീകൾ പാർലമെൻറ്റിലേക്കോ അല്ലെങ്കിൽ നിയമസഭയിലേക്കോ എത്തേണ്ട ഒരു പ്രാധാന്യമുണ്ട്. ഇപ്പം വനിതാ സംവരണ ബിൽ പാസ്സായിരിക്കുന്നു, പക്ഷേ അത് എഫക്റ്റിലേക്ക് വരുന്നില്ല. അതിന് ഇനിയും സമയമെടുത്തേക്കാം. അതേസമയം തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ പലയിടത്തും അത് ഒരു പരിധി വരെ നല്ല രീതിയിൽ 50% കേരളത്തിൽ നടക്കുന്നുണ്ട്. എങ്കിലും പലയിടത്തും ഈ പിൻസീറ്റ് ഡ്രൈവിംഗ് പോലെ പലയിടത്തും ഭർത്താക്കന്മാർ ഭരിക്കുന്ന സ്ഥലങ്ങളുണ്ട്. അതല്ലെങ്കിൽ പാർട്ടികൾക്ക് അടിമപ്പെട്ട് സ്ത്രീകൾക്ക് സ്വന്തമായ ഒരു നിലപാട് സ്വീകരിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ രാഷ്ട്രീയത്തിലെ ഈ സ്ത്രീകളുടെ പ്രാതിനിധ്യം ഉറപ്പുവരുത്തുന്നത് വഴി സമൂഹത്തിലൊരു വലിയ മാറ്റം കൊണ്ടുവരാൻ.
തീർച്ചയാണ്. ഇപ്പം നമ്മൾ സംവരണം, സ്ത്രീകൾക്ക് സംവരണം കൊടുക്കുന്നത് ഇപ്പോൾ ബസ്സിൻ്റെ കാര്യം ഓർത്താൽ മതി. സ്ത്രീകൾ സീറ്റുള്ളതുകൊണ്ട് റൈറ്റ് വരുന്നത്, അതില്ലെങ്കിൽ എന്നിട്ടും അതിനകത്ത് ആക്രമിക്കുന്നുണ്ട്.
അതെ.
അപ്പോൾ അതുപോലെ സത്യം പറഞ്ഞാൽ 50% സ്ത്രീകളാകേണ്ടതാണ്. ഇന്ത്യയിൽ 50% സ്ത്രീകളാണ്.
ആ.
ഇതില്ല ചെറിയ ഏറ്റക്കുറച്ചിൽ ചെറിയ ശതമാനത്തിൽ വ്യത്യാസമുള്ളൂ. അപ്പോൾ 50% ഡിസർവ് ചെയ്യുന്ന
കേരളത്തിൽ ഈ റേഷ്യോ പുരുഷന്മാരെക്കാൾ കൂടുതൽ സ്ത്രീകളാണ്.
സ്ത്രീകളാണ്.
എന്നിട്ട് അവർക്ക് ആ പ്രാതിനിധ്യം വരുന്നില്ല.
അപ്പോൾ അതിന് നമ്മൾ കാരണങ്ങൾ കണ്ടുപിടിക്കും. അപ്പോൾ ഞാനിപ്പോൾ ഒരു പ്രൊഫഷണൽ കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡൻ്റ് ആയിരുന്ന ആളാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു ജില്ലാ കമ്മിറ്റികൾ ഏത് കമ്മിറ്റിയിലും സ്ത്രീക്കൊരു മേജർ പോസ്റ്റിൽ ഞാൻ ആ കമ്മിറ്റി അംഗീകരിക്കുക, നമുക്ക് നിലപാടെടുക്കാം. ചിലത് പ്രസിഡന്റിനെ തന്നെ വനിത നിർബന്ധിച്ചാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സൗകര്യപൂർവ്വം അവർക്ക് അസൗകര്യങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞിരിക്കുക. സ്ത്രീകൾ ഭരണത്തിലേക്ക് മുന്നോട്ട് വരേണ്ടതാണ്. അവരെ പറ്റി ഇപ്പോൾ അവർ ഭരിക്കാറില്ല, ഭർത്താവ് ഭരിക്കുക, അതൊക്കെ തുടക്കത്തിലാണ്. ഈ പ്രധാനമന്ത്രി സ്ത്രീയായിരുന്നു നാളെ.
അല്ല, അതിൽ തന്നെ നമ്മൾ പറയുമ്പോൾ ഈ രാഷ്ട്രീയത്തിലേക്ക് സ്ത്രീകൾക്ക് വരുന്നതിന് മുമ്പിൽ പല ചലഞ്ചസ് ഉണ്ട്. ഇപ്പോൾ ഒന്ന്, ഒരു വരുമാന മാർഗ്ഗമില്ലാത്തൊരു സ്ത്രീയെ സംബന്ധിച്ച്, അല്ലെങ്കിൽ ഇപ്പം സിംഗിൾ പാരൻ്റായ ഒരു സ്ത്രീയെ സംബന്ധിച്ചൊക്കെ സ്വന്തമായി രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ അവർക്ക് നേരിടേണ്ടി വരുന്ന ഒരുപാട് പ്രശ്നങ്ങൾ. ഒന്ന്, ഇതിനകത്ത് ഈ മെയിൽ ഗേസ് തന്നെ ഒരു പ്രശ്നമാണ്. അവർ അവരെ നോക്കിക്കാണുന്ന ഒരു രീതി അതൊരു വലിയ പ്രശ്നമായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. രണ്ട്, ഇവർക്കൊരു ഏണിംഗ് ഇല്ലാത്തൊരു വലിയ പ്രശ്നമാവുന്നുണ്ട്. മൂന്നെന്ന് പറയുന്നത് എപ്പോഴും ഏതെങ്കിലും ഒരു ലീഡറിൻ്റെയോ അല്ലെങ്കിൽ ഒരു പാർട്ടി സംവിധാനത്തിൻ്റെയോ കീഴിൽ നിൽക്കേണ്ടതായിട്ട് വരുന്നതിൻ്റെ ഒരു ബാധയാണ്. സ്വന്തമായിട്ടൊരു മാസ് ഓഡിയൻസിനെ സൃഷ്ടിച്ചെടുക്കുന്നതിനൊക്കെ മുമ്പ് അവർക്ക് അങ്ങനെ പല ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ സംവിധാനത്തിനകത്ത്, ഈ ഇൻസ്റ്റിറ്റ്യൂഷനകത്ത് എന്ത് മാറ്റമാണ് കൊണ്ടുവരാൻ?
ഇൻസ്റ്റിറ്റ്യൂഷൻ ഞാൻ പറഞ്ഞു, നേരത്തെ പറഞ്ഞ പോലെ ഇതിനകത്ത് മൊത്തത്തിൽ അടിമുടി വ്യത്യാസം വരണം എന്ന് പറഞ്ഞാൽ, ഞാനത് പറയുന്നത് ഞാൻ അത് എൻ്റെ ഭാര്യയെ ഞാൻ ഭാര്യ എന്ന് പറയാറ് പോലുമില്ല, പാർട്ട്ണറിനെ. വേറൊരു ഭുവനത്തിലാണ് ജോലി, ഞാനിവിടെ എൻകറേജാണ് ജോലി വാങ്ങിപ്പിച്ചത് എന്ന് പറഞ്ഞാൽ എനിക്ക് ചായ ഇട്, അരി ചോറിടെന്ന് പറയുന്ന രീതി ഇല്ലാതായതുകൊണ്ടും അല്ലെ ശീലിച്ചുകൊണ്ടാണ്. ഇത് വീട്ടിൽ തുടങ്ങണം.
അതെ.
ചായ ഇടെന്ന് പറയാത്ത എത്ര ആണുങ്ങളുണ്ട്? ഈ വിശക്കുന്ന ചോറുണ്ടായി അവന് ചോറുണ്ടാക്കിക്കൂടെ, അല്ലെങ്കിൽ ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചൂടെ? അപ്പോൾ ഇത് ഞാൻ പറഞ്ഞത് വീടുകൾ തുടങ്ങി. ഇത് മൊത്തത്തിൽ കഥ ഞാൻ പറഞ്ഞത് മൊത്തത്തിൽ അഴിച്ചുപണി ആവശ്യമുണ്ട്. നമ്പർ 1 എന്ന് പറയുന്നത് കുറച്ച് നമുക്ക് പറയാം. ഇപ്പോൾ ആരോഗ്യത്തിൽ നമ്പർ 1 ആയ ഇവിടെ 42 നദിയുള്ളതുകൊണ്ടാണ്, അല്ല മന്ത്രിസഭ ഉള്ളതുകൊണ്ട് തന്നെ കുളിക്കാൻ വെള്ളം കുടിക്കാൻ വെള്ളം ഉള്ളതുകൊണ്ടാണ്. പല കാരണങ്ങളുണ്ട് മന്ത്രിസഭ ചെയ്തില്ല എന്ന് പറയില്ല. അപ്പോൾ അതുപോലെ ഒരുപാട് കാര്യം നമ്പർ 1 എന്ന് പറയുന്നത് വെറുതെയാണ്. നമ്മൾ എങ്ങനെയോ കിട്ടിപ്പോയ കുറേ കാര്യങ്ങളുണ്ടാണ്. വീടുകളിൽ തുടങ്ങണം. എല്ലാ വീട്ടിലും എന്തുകൊണ്ടാണ് പെണ്ണുങ്ങൾ ഭക്ഷണം ഞാൻ എൻ്റെ വീട്ടിൽ വെക്കാൻ പറയാത്തതുകൊണ്ട് ഞാൻ വാങ്ങാന്ന് പറയും. അപ്പോൾ ഈ രീതിയിൽ അടിസ്ഥാനപരമായിട്ട് ഇപ്പോൾ ഈ എന്തുകൊണ്ടാണ് സ്ത്രീക്ക് MLA ആകാൻ പറ്റാത്തത്? മറ്റവന് അവന് ഭർത്താവിന് കാപ്പിട്ടിട്ട് അസംബ്ലി പോകാൻ പറ്റുള്ളൂ. കൊച്ചിനെ കുളിപ്പിക്കുന്ന ഭാര്യയ്ക്കാണ് ഉത്തരവാദിത്തം. അപ്പോൾ അത് മാറാതെ സ്ത്രീകൾ ഇപ്പോൾ ബയോളജിക്കലായിട്ടുള്ള അവരെ ചില റീസൺസ് ഉണ്ട്, അവർ താല്പര്യങ്ങളുണ്ടാകും. പക്ഷേ അത് അവർക്ക് മുന്നോട്ട് വരണമെന്ന് എല്ലാ പഞ്ചായത്തും എനിക്കറിയാം. എൻ്റെ ബന്ധുക്കളിൽ പോലും പഞ്ചായത്ത് മെമ്പർമാരും MLA-മാരും ഒക്കെ ഉണ്ട്. അവരെല്ലാം പെണ്ണുങ്ങളാണെങ്കിലും വീട്ടിൽ ചായ പറയുന്നുണ്ടെന്ന്.
ഇപ്പോൾ ഒളിമ്പിക്സിൽ പോയി മെഡൽ മേടിക്കാന്നുണ്ടെങ്കിൽ അത്രയും പ്രയാസപ്പെട്ട പണിയല്ലല്ലോ പാർലമെന്റിലേക്ക് പോകാൻ.
അല്ല, വലിയ ഓപ്പറേഷനുകൾ ചെയ്യുന്ന സ്പേസിൽ പോകാൻ പെണ്ണിന് പറ്റും. പക്ഷേ ഇവിടെ ചോദിക്കുന്ന പെണ്ണുങ്ങൾക്ക് പാർലമെൻറ്റിൽ പെണ്ണുങ്ങൾ തുല്യമാണെന്ന് ചോദിക്കുമ്പോൾ പറയുന്നത് തെങ്ങിക്കയറുന്ന പെണ്ണുങ്ങളല്ലല്ലോ. സ്പേസിൽ പോകാൻ ഒരുത്തനും ധൈര്യമില്ല.
തെങ്ങിക്കയറാനും ഇപ്പം മെഷീൻ വന്നതുകൊണ്ട് പറ്റുന്നുണ്ട്.
അപ്പോൾ ഞാൻ പറഞ്ഞത് ഇപ്പം ഞാൻ പറഞ്ഞ ഞാൻ ഉൾപ്പെടെയാണ്. ഞാൻ യൂറോപ്പിലോ അല്ലെങ്കിൽ അതിനു മുമ്പ് ഡൽഹിയിലോ അല്ലെങ്കിൽ അതിനു മുമ്പ് പല വ്യക്തികളെയും പരിചയപ്പെടുന്നതിന് മുമ്പ് എനിക്കറിയില്ല ഞാൻ ചെയ്യുന്നത് സ്ത്രീ വിരുദ്ധമാണ്. സ്ത്രീ വിരുദ്ധം എന്ന് പറഞ്ഞാൽ സ്ത്രീകളെ ആക്രമിക്കുക എന്ന അർത്ഥത്തിലല്ല. അപ്പം ഭക്ഷണം വെക്കേണ്ടത് ഭാര്യയാണ് അമ്മയാണെന്ന് വിചാരിച്ചിരിക്കുന്നത് തെറ്റായിരുന്നു. ഞാനിവിടെ യൂറോപ്പിൽ ജീവിക്കും, അമേരിക്കയിൽ ജീവിക്കും. ഞാൻ യൂറോപ്പിൽ ആദ്യം പരിചയപ്പെട്ട ഒരു കൊളീഗ് ഞാൻ ഹസ്ബൻഡ് എന്ന് ചോദിച്ചപ്പോൾ ബേബി സിറ്റിംഗ് എന്ന് പറഞ്ഞു. ഞാൻ അന്ന് ഞെട്ടി. അപ്പോൾ അവർ അമേരിക്ക ജനിച്ച ഇന്ത്യൻ ഒറിജിനാണ്. താൻ ഞെട്ടലുണ്ടല്ലോ എന്ന് ചോദിച്ചു. അപ്പം എന്ന് പറഞ്ഞാൽ അവർ ആ വർഷം 5 വർഷം അവർ ജോലി ചെയ്യാൻ തീരുമാനിച്ചാൽ ഭർത്താവാണ് കുട്ടികളെ വീട്ടിൽ നിന്ന് നോക്കുന്നത്. നമുക്കവിടെ പറഞ്ഞ പെങ്കോന്തനെന്ന് പറഞ്ഞ പറയും.
അതുപോലെ ഈ സിനിമാ മേഖലയിൽ തന്നെ ഈ അടുത്ത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നത് വലിയ വിഷയമായിരുന്നു. ഇപ്പം സിനിമയ്ക്കുള്ളിലും ഇത്തരം പ്രശ്നങ്ങൾ വലിയ രീതിയിൽ നടക്കും. ഇതെല്ലാ തൊഴിലിടങ്ങളിലും നടക്കുന്നുണ്ട്. രാഷ്ട്രീയത്തിൽ മാത്രമല്ല, എല്ലാ തൊഴിലിടങ്ങളിലും നടക്കുന്നുണ്ട്. അല്ലെങ്കിൽ തന്നെ ഇപ്പം ഒരു തൊഴിലിലേക്ക് ഒരു സ്ത്രീ വർക്ക് ചെയ്യുന്ന സമയത്ത് ഇവരുമായി ബന്ധപ്പെട്ട റൂമേഴ്സ്, ഗോസിപ്പുകൾ, അങ്ങനെ പല രീതിയിൽ അവരുടെ വർക്കിംഗ് എൻവയോൺമെൻറ്റിനെ അഫക്റ്റ് ചെയ്യുന്ന രീതിയിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ വരാറുണ്ട്. അപ്പോൾ ഇതൊരു എല്ലാ മേഖലയിലും പരിപൂർണമായി നിൽക്കുന്നൊരു സംവിധാനം എന്നുള്ള രീതിയിൽ ഇതിനെ റെസിസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അപ്പം സോ ഒരു ബേസിക് രീതിയിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നൊരു മേഖല എഡ്യൂക്കേഷൻ സെക്ടറാണ്. അപ്പം എഡ്യൂക്കേഷൻ സെക്ടറിൽ എന്ത് മാറ്റം കൊണ്ടുവന്നാൽ നമുക്കിതിനെ ഒരു വിദ്യാഭ്യാസപരമായി കുട്ടികളെ ഒന്ന് ഒരു അവർക്കുള്ളിലൊരു മാറ്റം, അവരുടെ മൈൻഡിലൊരു മാറ്റം വരുത്തുന്നതിന് എങ്ങനത്തെ ഒരു എഡ്യൂക്കേഷൻ ആയിരിക്കും കുറച്ചും കൂടെ?
ശ്രമങ്ങളുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ പുസ്തകത്തിൽ എഴുതി വെച്ചിട്ട് കാര്യമില്ല. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, യൂറോപ്പിലും അമേരിക്കയിലും ജീവിക്കുന്ന നമ്മുടെ കുട്ടികളൊക്കെ അവിടെ പഠിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഇത് അവർക്ക് ആലോചിക്കാൻ പോലും പറ്റില്ല. പുരുഷനും സ്ത്രീയും തമ്മിൽ പുരുഷന് അധികാരം കൂടുതലുണ്ടെന്നോ ആ രീതിയിൽ പെരുമാറുന്നതിനെ പറ്റി കൊച്ചിലെ അവർ കാണുന്നതാണ്. അപ്പോൾ നമ്മൾ പുസ്തകത്തിൽ എഴുതി വയ്ക്കാം സ്ത്രീക്ക് തുല്യത വേണമെന്ന്. പക്ഷേ വീട്ടിൽ എത്ര വീടുകളുണ്ട് അച്ഛനെ അമ്മ തല്ലുന്നത്. അപ്പോൾ ചിലപ്പോൾ കണ്ടെങ്കിൽ ചിലപ്പോൾ തല്ല് വാങ്ങേണ്ടവന്മാരുണ്ടും താനും. പക്ഷെ പൊതുവെ അമ്മയെ തല്ലുന്നത് സ്വാഭാവികമാണ്. ആലോചിച്ച് നോക്ക്. അതുകൊണ്ടല്ലേ കുട്ടിയെ പോയി തല്ലിയപ്പോൾ ജർമ്മനിയിൽ കുട്ടി പോലീസിനെ വിളിച്ചത്. അപ്പോൾ അങ്ങനത്തെ സിസ്റ്റംസ് വരാത്തതിന്റെ പ്രശ്നമുണ്ട്. അപ്പം നമ്മളൊന്ന് നമുക്ക് പഴയ രീതിയിൽ തുടരുന്നതിന്റെ നമ്മൾ പുതിയ കാർ ഓടിക്കും, പക്ഷേ പുതിയ രീതിയിൽ നമുക്ക് അവിടെ ചെയ്യുന്ന രീതിയിൽ നമ്മൾ അവലംബിക്കില്ല. അത് ചെയ്താൽ പറയും യൂറോപ്യനാകാൻ ശ്രമിക്കുകയാണെന്ന് പറയും. അപ്പോൾ അതിന്റെ ഒരു പ്രശ്നമാണ്. അപ്പോൾ
പുതിയ കാറ് വാങ്ങിച്ചിട്ട് മറ്റേ നാരങ്ങ വെച്ചിട്ട് അത് വെച്ചിട്ട്.
ആ അതെ. അപ്പോൾ നമ്മൾ പുതിയ സൗകര്യങ്ങൾ ഉപയോഗിക്കും, പക്ഷേ നമ്മൾ ഈ വാട്സാപ്പ് ഉപയോഗിക്കുന്ന മതഭ്രാന്ത് വളർത്താനും അന്ധവിശ്വാസങ്ങൾ വളർത്താനുമാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ അത് സ്കൂളിൽ പഠിപ്പിച്ചു തുടങ്ങും, പക്ഷേ സ്കൂളിൽ കുട്ടികളെ കാണിച്ചു കൊടുക്കണം. ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പോൾ പുരുഷ അധ്യാപകൻ സ്ത്രീ അധ്യാപകനുണ്ടെങ്കിൽ സ്കൂളുകളിൽ ആരാ നടക്കിയിരിക്കുന്നത്?
പുരുഷ അധ്യാപകൻ.
പുരുഷൻ തന്നെയാണ്. അപ്പോൾ അത് സ്ത്രീകൾ, അപ്പോൾ സ്ത്രീകൾക്ക് ഈ
ഈവൻ ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കുട്ടിക്കാലം മുതൽ തന്നെ ഇവരെ ഈ സെപ്പറേറ്റ് ചെയ്ത് ഇരുത്തി വരുന്നൊരു സംവിധാനമാണ്. ഒരു സൈഡ് ആൺകുട്ടികൾക്ക്, ഒരു സൈഡ് പെൺകുട്ടികൾക്ക്. ഇത് തന്നെ ഒരു ബേസിക് പ്രശ്നമല്ലേ? ഇവരെ ഈ ഓപ്പോസിറ്റ് ജെൻഡറിനെ അറിയാതെ, ഇവരുടെ സൈക്കോളജി അറിയാതെ, ഇവരുമായി സൗഹൃദമില്ലാതെ, സ്ത്രീകളുമായി എങ്ങനെയാണ് പെരുമാറേണ്ടതെന്ന് അറിയാതെ വളർത്തുന്നത്.
അത് മോഡേൺ ഭാഷ പറഞ്ഞാൽ ഇപ്പോഴും എല്ലാം നിയന്ത്രിക്കുന്ന തന്ത വൈബ് തന്നെയാണ്.
ആ.
അതാണ് ഈ തന്ത വൈബിന്റെ പ്രശ്നമാണ്. നമ്മളിതെല്ലാം സ്ത്രീകൾ പോലും സംസാരിക്കുന്ന ഭാഷ പുരുഷൻ തീരുമാനിച്ചതാണ്.
ആ.
അത് മാറാതെ ശരിയായില്ല. അപ്പം മാറ്റങ്ങളുണ്ട്, പുതിയ തലമുറയ്ക്ക് ഒരുപാട് ഉത്തരവാദിത്വമുണ്ട്. ഇപ്പം ഞാൻ ഒരുപാട് പാകപ്പെട്ട്, നമ്മൾ പൂർണ്ണമായി പാകപ്പെട്ടെന്ന് ഇപ്പോഴും പറയുന്നില്ല, പക്ഷേ ഒരുപാട് പാകപ്പെട്ടത് എന്റെ മക്കൾ യൂറോപ്പിലും അമേരിക്കയിലും പഠിച്ചുകൊണ്ടാണ്. അവർ ചില കാര്യങ്ങൾ പറയും, നിങ്ങൾക്ക് ഇടപെടാൻ പറ്റില്ല എന്ന് പറയും. അല്ലെങ്കിൽ അവരെ സ്കൂളിൽ പറയും, അച്ഛനമ്മയും.
ഇതായതുകൊണ്ട് ഡോക്ടറാകാൻ നിങ്ങൾക്ക് നിർബന്ധമാണ് കൗൺസിലേഴ്സ് ചോദിക്കും. അപ്പോൾ അവർ പറയും ഇല്ല, അങ്ങ് നിർബന്ധമില്ല എന്ന് പറയുമ്പോഴും പറയും ചിലപ്പോൾ അവർ നിർബന്ധിക്കാൻ സാധ്യതയുണ്ട്. അവർ പറയുന്നത് കേൾക്കരുത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വേണമെന്ന് പറയും. ഇവിടെ എനിക്ക് എത്ര വീടുകളിൽ ഇടപെടേണ്ടെന്നറിയാമോ? കുട്ടികൾ പഠിക്കുന്ന അമ്മ അച്ഛനോട് എങ്ങനെയും തല്ലി പഠിപ്പിച്ച് മെഡിക്കൽ കോളേജിൽ കിട്ടാൻ ശ്രമിക്കുകയാണ്. മെഡിസിൻ എഞ്ചിനീയറിംഗ് കിട്ടി അപ്ലൈ ആയിട്ട് മെഡിസിൻ കിട്ടാത്തതിന് അടി വാങ്ങിയ പെൺകുട്ടി എനിക്കറിയാം. അച്ഛൻ അടിക്കുക മെഡിസിൻ എൻട്രൻസ് കിട്ടാതെ. അവിടെ നിന്നുകൊണ്ട് നമ്മൾ വലിയ പുരോഗമനം സംസാരിക്കുന്നത്. നമ്പർ 1 ആണ് നെഞ്ചത്തിടിച്ച് പറയുന്നത്. ഒരു നമ്പർ 1 അല്ലേ ഇക്കാര്യത്തിൽ.
ഈ പാരന്റിങ്ങിന് ഇതിനകത്ത് ഈ പറഞ്ഞ പോലെ ഒരു വലിയ റോളുണ്ട്. ടോക്സിക് പാരന്റിങ് വരുന്ന സമയങ്ങളിൽ ഇതൊന്ന് അവർക്കൊരു ട്രോമ ഉണ്ടാക്കുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം, സൊസൈറ്റിക്ക് ഇതൊരു ബർഡൻ, ഈ കുട്ടികൾ പിന്നീട് ഭാവിയിൽ ഒരു ബർഡനായി മാറിയേക്കാം. ഒരു പക്ഷേ അവരുടെ കുട്ടിക്കാലത്ത് കേൾക്കുന്ന പ്രശ്നങ്ങൾ. അപ്പം ഈ പാരന്റിങ്ങിനെ പറ്റിയിട്ടോ അല്ലെങ്കിൽ ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് അറിയാത്ത വലിയൊരു ജനതയാണ് വിവാഹത്തിലേക്ക് പോകുന്നത്. പലപ്പോഴും നമ്മുടെ അവിടുത്തെ ഈ മെറൈറ്റൽ ജീവിതത്തെ പറ്റിയിട്ടുള്ള ബോധവൽക്കരണം നടത്തുന്നത് മതസമുദായങ്ങളാണ്. അല്ലാതെ ഒരു സെക്യുലർ സ്പേസിൽ നിന്നുകൊണ്ട് അത് ചെയ്യുന്ന അത് ഒരു സംവിധാനമില്ല, ഒരു പൊതു സംവിധാനമില്ലെന്ന് തന്നെ പറയാം. അപ്പോൾ അതിനെ ഒന്ന് മാറ്റി സ്ഥാപിക്കേണ്ട ഒരു ആവശ്യകതയില്ല.
ഒരുപാട് എനിക്ക് ഞാൻ പറയും വീണ്ടും പ്രതീക്ഷ പുതിയ തലമുറയിലാണ്. അവർ കുറേയൊക്കെ ഇത് പ്രത്യേകിച്ച് ഒരുപാട് എക്സ്പോഷറുകളുണ്ട്. മറ്റ് ലോകങ്ങൾ വ്യത്യസ്തമാണെന്ന് മനസ്സിലാക്കിയിട്ട് അവർ റിവോൾട്ട് ചെയ്യുന്നുണ്ട്. അവർ റിവോൾട്ട് ചെയ്യുന്ന അവരുടെ മാത്രമേ പരിഹരിക്കപ്പെടുള്ളൂ. ഈ തമ്പന്ത വൈബുകൾ പരമാവധി റെസിസ്റ്റ് ചെയ്യാൻ നോക്കും. നമ്മൾ ഡെയിലി കാണുന്ന കാര്യമാണ് ഇനി പറഞ്ഞത്. എന്റെ വിദ്യാർത്ഥികളിൽ പോലും കാണുന്നതാണത്. അപ്പോൾ അത് മാറി വന്നേ പറ്റുള്ളൂ. മാറ്റം സ്വാഭാവികമായിട്ടും ഇവിടെ ഉണ്ടായിപ്പോവും. പിന്നെ അവർക്കെല്ലാം ഇവർക്ക് നിവൃത്തിയില്ലാത്തൊരു ലോകത്തിലേക്ക് എത്തും. ഇതൊരു പ്രശ്നം തന്നെയാണ്. ഈ നമ്മൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പോലും നമ്മൾ ഈ വിഷയം പഠിപ്പിക്കുന്ന, സ്ത്രീ സ്വാതന്ത്ര്യം പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് സ്ത്രീ സ്വാതന്ത്ര്യത്തെപ്പറ്റി അറിയാത്തവരുണ്ട്. ഞാനത് എന്റെ മാസ്റ്റർ ക്ലാസ്സിൽ അനുഭവിച്ചിട്ടില്ല. ജെൻഡർ പഠിപ്പിച്ചിരുന്ന അധ്യാപികയായിരുന്ന ഏറ്റവും വലിയ പ്രശ്നം അവർ പുരുഷനെ പോലെ മറ്റ് സ്ത്രീകളോട് പെരുമാറിയിരുന്നത്. അപ്പോൾ അതിന്റെ ഒരു അറിവിന്റെ പ്രശ്നമുണ്ട്.